Kasaragod വെസ്റ്റ് എളേരിയിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ കുന്നുംകൈ മഖാം ഉറൂസിന് തുടക്കമായി. മാലോം ഖത്തീബ് സുബൈർ ഫൈസിയുടെ നേതൃത്വത്തിൽ മാലോം മഖാം സിയാറത്ത് ചെയ്തു.
മതസൗഹാർദ്ദത്തിന് പേരുകേട്ട കുന്നുംകൈ മഖാം ഉറൂസിന് തുടക്കമായി. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ എൽ കെ ഉസൈനാർ പതാക ഉയർത്തി. പുളിങ്ങോം റഹ്മാനിയ ദഫ് സംഘത്തിന്റെ മെഗാ ദഫ്മുട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറൂസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പലരെയും ആക്ഷേപിക്കുക, പലർക്കുള്ള അപമാനങ്ങൾ കണ്ടെത്തുക, അത് പരസ്യപ്പെടുത്തുക, ഇതിനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനുഷ്യൻ പാടെ വ്യത്യാസപ്പെട്ട് ധാർമ്മിക ബോധം നമ്മളിലില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പൊ ആ നിലക്ക് നമ്മൾ ഇസ്ലാമികമാവുന്ന ചിട്ടകളും നിയമങ്ങളൊക്കെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടിട്ട് നമ്മൾ മുൻഗാമികളാവുന്ന മഹാന്മാരെ ജീവിച്ചതുപോലെ അവര് നമുക്ക് കാണിച്ചു തന്ന മാർഗങ്ങൾ, ആ മാർഗങ്ങൾ പൂർണ്ണമായി പിന്തുടർന്നുകൊണ്ടിട്ട്.
Kasaragod എസ് പി ബി ബിജോയ് വിശിഷ്ടാതിഥിയായി. ഹനീഫ് നിസാമി കാസർകോട് മുഖ്യപ്രഭാഷണം നടത്തി. രാത്രി മതപ്രഭാഷണം കുന്നുംകൈ വെസ്റ്റ് ഖതീബ് മുഹമ്മദ് ഷാഫി ഹുദവി ഉദ്ഘാടനം ചെയ്തു. മുനമ്പം മഹ്മൂദ് ഹാജി വിശിഷ്ടാതിഥിയായി. അബൂസദ മുഹമ്മദ് ഷാൻ ബാഖവി തലവരമ്പ് മുഖ്യപ്രഭാഷണം നടത്തും. Kerala Vision News, Kasaragod.